ലെച്ചു എവിടെ ചോദിക്കണ്ടായിരുന്നു?
ലെച്ചുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ലൈക്ക് എന്തോ ചെറിയ മിസ്സിങ് കാര്യങ്ങളും കാരണമാണ്.
തിരക്ക് കാര്യങ്ങൾ.
വരാൻ.
ആ.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായതാണ് Uppum mulakum ആർട്ടിസ്റ്റായ മുടിയന്റെ കല്യാണത്തിന് രച്ചു വരാത്തതിനെക്കുറിച്ച്. മുടിയനും ലച്ചുവും തമ്മിൽ പിണക്കമായിരുന്നുവെന്നാണ് ആരാധകർ കമന്റ് ഇട്ടിരിക്കുന്നത്. Uppum mulakum ആർട്ടിസ്റ്റായ ഋഷിയുടെ മാരേജ് ഫംഗ്ഷൻ വീഡിയോയിൽ ലച്ചുവിനെ കുറിച്ചുള്ള കമന്റുകളായിരുന്നു കൂടുതലും. മുടിയന്റെ മാരേജിൽ Uppum mulakum ആർട്ടിസ്റ്റുകളായ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ മുടിയന്റെ മാരേജ് ഫംഗ്ഷനിൽ ലച്ചു മാത്രം പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് Uppum mulakum ആരാധകരെ വലിയ നിരാശയിലാക്കി. എന്നാൽ ആരാധകർ ലച്ചുവിനെ കുറിച്ച് ചോദിക്കുന്നത് കൊണ്ട് Uppum mulakum ആർട്ടിസ്റ്റായ മുടിയന്റെ ഫംഗ്ഷനിൽ Uppum മുളകിലെ ശിവാനി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലച്ചുവിന് ഒരു പ്രോഗ്രാം ഉണ്ടെന്നും പ്രോഗ്രാം ഇല്ലെങ്കിൽ കല്യാണത്തിനുണ്ടാവുമായിരുന്നുവെന്നും ശിവാനി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനിടയിൽ ലച്ചുവിനെതിരെയുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. മുടിയനും ലച്ചുവും തമ്മിൽ പിണങ്ങിയ കാരണമാകാം ഉപ്പും മുളകിൽ നിന്നും മുടിയൻ പിന്മാറി എന്നുവരെയാണ് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായിട്ടുണ്ടായിരുന്നത്. മുടിയൻ Uppum mulakum സീസൺ 2-ലെ പകുതിയോളം എപ്പിസോഡുകളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് മുടിയൻ ഉപ്പുമുളകിൽ നിന്നും പിന്മാറിയത്. ഇത് ഇരുവർക്കുമിടയിലും സോഷ്യൽ മീഡിയയിലും വൻ ചർച്ചയായി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ഇരുവരും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. മുടിയൻ ഉപ്പുമുളകിൽ നിന്നും പിന്മാറിയതിനു ശേഷം ലച്ചുവും മുടിയനും തമ്മിൽ കുറേയേറെ പരസ്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ മുടിയനും ലച്ചുവിനുമെതിരെയുള്ള കമന്റുകളും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇതിനെയെല്ലാം താഴ്ത്തിക്കൊണ്ട് ലച്ചുവിനെ കുറിച്ച് മുടിയൻ തുറന്നു പറയുന്നു. അവൾക്ക് വേറെ പ്രോഗ്രാമുണ്ട്, അതുകൊണ്ടാണ് കല്യാണത്തിന് വരാഞ്ഞത് എന്നാണ് മുടിയന്റെ മറുപടി. ഞങ്ങൾ അവളെ കല്യാണത്തിന് വിളിച്ചെന്നും അവള് കുറച്ച് തിരക്കിലാണെന്നുമാണ് മുടിയൻ പറഞ്ഞിരുന്നത്. പിന്നെ കല്യാണത്തിന്റെ തിരക്കായതുകൊണ്ട് ഞാനും അതിനെക്കുറിച്ച് ഓർത്തില്ല എന്നാണ് മുടിയൻ പറയുന്നത്. എന്നാൽ ഇരുവരും തമ്മിൽ സഹോദരൻ സഹോദരി ഇഷ്ടമുള്ളവർ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അതിനോടൊപ്പം ലൈക്കുകളും ചെയ്യുക. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.